എല്ലാ വെള്ളിയാഴ്ചയും അൽ കഹ്ഫ് പാരായണം ചെയ്യുക എന്നത് വിശ്വാസിയോട് ആവശ്യപ്പെട്ട കാര്യമാണ്. എല്ലാ വെള്ളിയാഴ്ചയും അൽ കഹ്ഫ് ഓതുന്ന ആൾക്ക് സിറാത്ത് പാലം കടക്കുമ്പോൾ സമ്പൂർണ്ണ വെളിച്ചമുണ്ടാകുമെന്നും പാലം കടക്കുമ്പം വെളിച്ചമുള്ള ഒരാളും നരകത്തിൽ വീഴില്ലെന്നുമൊക്കെ ഹദീസുകൾ കൂട്ടിവെച്ച് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് ഒരൊറ്റ ആഴ്ച മുടക്കാതെ സൂറത്തുൽ കഹ്ഫ് എല്ലാവരും ഓതണം. ഒരു വെള്ളിയാഴ്ച സൂറത്തുൽ കഹ്ഫ് ഓതിയാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആ മനുഷ്യൻ അയാളെ ഉസിമ മിൻ കുല്ലി ഫിത്നത്തിൻ സമാനിയത അയ്യാം, എട്ടു ദിവസത്തേക്ക് എന്ന് പറഞ്ഞാൽ വെള്ളിയോട് വെള്ളി, അടുത്ത വെള്ളിയാഴ്ച വരെ മഹാവിപത്തുകളിൽ നിന്ന് അദ്ദേഹത്തെ അല്ലാഹു തആല പ്രൊട്ടക്ട് ചെയ്യും എന്നാണ്, സംരക്ഷിക്കുന്നു. അള്ളാഹു സംരക്ഷിക്കും. ഞാൻ പറഞ്ഞതല്ല, മുത്തുനബി നുബുവത്തിന്റെ തിരുനാക്കുകൊണ്ട് നമ്മെ പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് നമുക്കത് ഉറപ്പിച്ച് എല്ലാ വെള്ളിയാഴ്ചയും പാരായണം ചെയ്യാം. വലിയ അപകടങ്ങളിൽ നിന്ന് അള്ളാഹു കാക്കും.